ഞാൻ പറയുമ്പോൾ എല്ലാവരും എന്നെ പുച്ഛിക്കും ഇല്ലേ? ആ ഉണ്ട്, അങ്ങനെ പുച്ഛിച്ചിട്ടുണ്ട്. അതായത് ഒരു സ്ത്രീയും പുരുഷനും വിവാഹം കഴിക്കാൻ പോകുമ്പോൾ അതിനുള്ളൊരു മാനസിക വളർച്ചയുണ്ടോ, ആരോഗ്യമുണ്ടോ, ബുദ്ധിയുണ്ടോ, അവരുടെ പേഴ്സണാലിറ്റികൾ തമ്മിൽ ചേരുന്ന ടൈപ്പാണോ എന്നൊക്കെ നോക്കി ഉറപ്പ് വരുത്തിയിട്ട്, ഗ്രഹനില ജാതകമല്ല, അങ്ങനെയൊക്കെ നോക്കി ഉറപ്പ് വരുത്തിയിട്ട് വേണം ഈ വിവാഹ ജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ എന്ന് ഞാൻ പലയിടത്തും പറയുമ്പോൾ ആൾക്കാരെന്നെ വല്ലാണ്ട് കളിയാക്കിയിട്ടുണ്ട്. മനപ്പൊരുത്തമാണ് ഏറ്റവും വലുതെന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ നമ്മൾ കണ്ടു ഒരു കുഞ്ഞുവാവ ആലുവയിൽ മൂന്ന് വയസ്സ് നാല് വയസ്സിലേക്ക് പോവായിരുന്നു അംഗൻവാടിയിൽ നിന്ന്. എന്തായി, ഒരു വർഷമാണ്. അത് സഹിച്ച ക്രൂരതയ്ക്കും വേദനയ്ക്കും ഒക്കെ എന്ത് പരിഹാരമാണ് മനുഷ്യന് ചെയ്തു കൊടുക്കാൻ പറ്റുക? അത് വളർന്നു വന്നിരുന്നെങ്കിലോ? ഇനി അവിടെ തന്നെ അവശേഷിക്കുന്ന ഒരു ആൺകുട്ടിയുണ്ട്, അത് ഏതവസ്ഥയിൽ കൂടെ കടന്നു പോകാൻ പോകുന്നേ? ആരും മാറി ചിന്തിക്കാൻ തയ്യാറാവുന്നില്ല. സിസ്റ്റം മൊത്തം തകരാറാ.